പോക്സോ കേസിന് என்ன தெரியுமா சார்? என்ன 3 வயசுள்ள எந்த மகளை நான் ரேப் செய்வோம், കോടതി എടുത്തില്ല. അതും അനുഭവിച്ച ഒരു മനുഷ്യൻ ഞാൻ. താങ്കളുടെ മകളെ നിങ്ങൾ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞാൽ എന്ത് സംഭവിക്കും? കൊല്ലാനുള്ള ദേഷ്യമാണ്.
ഹലോ, ഞാൻ mukeshradhamadhav. കഴിഞ്ഞ 2-3 ദിവസമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ് ബാല അമൃത ഡിവോഴ്സ് കേസിനെ കുറിച്ചുള്ള ബാലയുടെ അഭിപ്രായങ്ങൾ. ഇപ്പോൾ ബാല തന്നെ തൻ്റെ മുൻ ഭാര്യയായ അമൃതയുടെ പേരിൽ കുറേ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതിനെ തുടർന്ന് തന്നെ ഇപ്പോൾ അമൃതയും അമൃതയുടെ വക്കീലും അതിനെതിരെ വന്നിട്ടുണ്ട്. എന്തായാലും ബാല അമൃതയ്ക്കെതിരെ നടത്തിയിട്ടുള്ള കുറേ ആരോപണങ്ങളുണ്ട്. ആദ്യം അതെന്താണെന്ന് നോക്കാം.
என்ன നിയമം என்ன? எல்லா மாசமும் செகண்ட் சாட்டர்டே நான் காணணும்.
കുട്ടിയെ കാണണം.
ஆமாம், കാണിച്ചിരിക്കണം. ഓർഡർ. ஒரு வருஷத்தில் விஷு இருந்தாலும் ஓணம் இருந்தாலும் தீபாவளி ஆயிரும். ஏன்னா தீபாவளி எங்களுக்கு நியூ இயர், கிறிஸ்மஸ், ഇന്ന് ക്രിസ്മസ് എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം.
ഇതിൽ ബാല പ്രധാനമായും ഉന്നയിച്ചിരിക്കുന്നത് തൻ്റെ കുട്ടിയായ അവന്തികയെ അമൃത തനിക്ക് കാണാൻ അനുമതി നൽകുന്നില്ല എന്നുള്ളതാണ് ആദ്യമായി അമൃതയ്ക്ക് മേൽ ആരോപിക്കുന്ന ആരോപണം. അതുപോലെ തന്നെ ബാല എടുത്തു പറയുന്നതാണ് എല്ലാ സെക്കൻഡ് സാറ്റർഡേയും കുട്ടിയെ കാണാനുള്ള അനുമതി കോടതി നൽകിയിട്ടുണ്ടെന്ന്. അതുപോലെ തന്നെ ക്രിസ്മസ്, ദീപാവലി അങ്ങനെയുള്ള അവധി ദിവസങ്ങളിൽ കൂടെ കുട്ടിയെ കാണിക്കാനുള്ള അനുമതി കോടതി നൽകിയിട്ടുണ്ടെന്നാണ് ബാല ആരോപിക്കുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ഇപ്പോൾ അമൃതയും അമൃതയുടെ വക്കീലും പറയുന്നുണ്ട്. എന്തായാലും അതൊന്ന് നോക്കാം.
ബാല പറഞ്ഞ ഒരു അലിഗേഷൻ കുട്ടിയെ പലപ്പോഴും കാണിക്കുന്നില്ല എന്നാണ്. കുട്ടിയെ കാണിക്കുന്ന കാര്യത്തിലും ഈ എഗ്രിമെന്റിൽ തന്നെ, ഈ കോംപ്രമൈസ് പെറ്റീഷനിൽ തന്നെ കൃത്യമായ പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് പറഞ്ഞത് ഞാൻ വായിക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് പറയുന്ന അനുസരിച്ച് അവന്തികയുടെ കസ്റ്റഡി മുഴുവനായിട്ടും അമൃതയ്ക്കാണ് കൊടുത്തേക്കുന്നതെന്നും ഈ സെക്കൻഡ് സാറ്റർഡേ മാത്രം കാണാനുള്ള, ക്രിസ്മസിനോ ന്യൂ ഇയറിനോ ഒന്നും കാണാനായ ഈ ബാല, മിസ്റ്റർ ബാല പറഞ്ഞതുമാതിരി അതൊന്നും ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. സെക്കൻഡ് സാറ്റർഡേസ് മാത്രം കാണാനുള്ള പെർമിഷൻ കൊടുത്തുകൊണ്ടും അതും 10 മണി മുതൽ 1 മണി വരെ അല്ലേ,
4 മണി. 4 മണി.
10 മണി മുതൽ 4 മണി വരെ ഉള്ള സമയത്തിന് കോടതി വളപ്പിൽ കാണിക്കാനുള്ളത് ആണ് പറഞ്ഞിരിക്കുന്നത്.
അതായത് കുട്ടിയെ അവധി ദിവസങ്ങളിൽ ബാലയെ കാണിക്കാനുള്ള അനുമതി കോടതി നൽകിയിട്ടില്ല എന്നാണ് അമൃതയും അമൃതയുടെ വക്കീലും പറയുന്നത്. അതുപോലെ തന്നെ കോടതി വളപ്പിൽ മാത്രമാണ് കുട്ടിയെ കാണിക്കാനുള്ള അനുമതിയുമുള്ളത്. ബാല ഇതിനു മുമ്പ് പറയുമായിരുന്നു സ്കൂളിൽ പോയപ്പോൾ കുട്ടിയെ കാണാൻ കഴിഞ്ഞില്ല എന്ന്. അതുകൊണ്ട് തന്നെയായിരിക്കും സ്കൂളിലെ പ്രിൻസിപ്പാളും ബാലയ്ക്ക് കുട്ടിയെ കാണാനുള്ള അനുമതി നിഷേധിച്ചത്. അതും വ്യക്തമായിട്ട് പറയുന്നുണ്ട്, 10 മണി മുതൽ 4 മണി വരെ മാത്രമാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അതും കോടതിയുടെ വളപ്പിൽ വെച്ച് മാത്രമായിരിക്കും കുട്ടിയെ കാണാനുള്ള അനുമതി നൽകിയിട്ടുള്ളതെന്നും.
ഇതനുസരിച്ച് അമൃത ആദ്യ സെക്കൻഡ് സാറ്റർഡേ, ഈ ഡിഗ്രി ഉണ്ടായതിന്റെ ആദ്യ സെക്കൻഡ് സാറ്റർഡേ തന്നെ അമൃതയും അമൃതയുടെ അമ്മയും അവിടെ കുട്ടിയായിട്ട് ചെല്ലുകയും അവിടെ അവിടുത്തെ റെക്കോർഡുകളിൽ ഒപ്പുവെക്കുകയും ചെയ്തിട്ടുണ്ട്. അന്ന് ബാല അവിടെ എത്തിയിട്ടില്ലാത്തതാണ്. അങ്ങനെ എത്താത്ത സാഹചര്യവും ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണ് പറഞ്ഞത്. അതായത് ഈ കുട്ടിയെ കാണാനായിട്ട് കൊണ്ട ചെന്നിട്ടും അവര് ആ മാസം വന്നിട്ടില്ല, ബാല വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അന്ന് ആ മാസത്തെ വിസിറ്റോറിയൽ റൈറ്റ് ഇല്ലാതാവുകയും അതേസമയം അടുത്ത മാസം വിസിറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ ഫോണിൽ വിളിച്ചറിയിക്കുകയോ ഇമെയിലിലൂടെയോ അമൃതയെ ഈ കാര്യങ്ങൾ അറിയിപ്പിക്കണമെന്നും അങ്ങനെ അറിയിപ്പിച്ചാൽ മാത്രമേ കാണാനുള്ള സൗകര്യം ഉണ്ടാവുള്ളൂ എന്നും അല്ലെങ്കിൽ അമൃത കുട്ടിയെ കൊണ്ട ചെല്ലേണ്ട കാര്യമില്ല എന്നുമാണ് കൃത്യമായിട്ട് ഈ കോംപ്രമൈസ് പെറ്റീഷനിൽ എഴുതിയിരിക്കുന്നത്.
അതുപോലെ തന്നെ മറ്റൊരു ചോദ്യം ആ സമയത്ത് തന്നെ ഉയർന്നു വരും. കാരണം എന്തുകൊണ്ട് ബാലയെ സെക്കൻഡ് സാറ്റർഡേ കുട്ടിയെ കാണാനുള്ള അനുമതി നൽകിയില്ല, അല്ലെങ്കിൽ കുട്ടിയെ കൊണ്ടുവന്നില്ല? അതിനുള്ള ആൻസറും അമൃതയും അഭിഭാഷകനും നൽകുന്നുണ്ട്.
ഞങ്ങളുടെ ഡിവോഴ്സിന് ശേഷം ഒരു പ്രാവശ്യം പോലും ഒരു മെസ്സേജ് അയക്കുകയോ എനിക്കൊരു ഇമെയിൽ വരികയോ ഒന്നും ഉണ്ടായിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് മകളെ കാണിക്കണില്ല എന്ന് പറയുന്ന ഒരു സീൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്നും മകളെ കാണിക്കണില്ല, മകളെ കാണിക്കണില്ല. പക്ഷെ ഒരിക്കൽ പോലും ആസ് പെർ the papers എൻ്റെ അടുത്ത് ഒരിക്കൽ പോലും ഇമെയിലോ മെസ്സേജോ വഴി മകളെ ചോദിച്ചിട്ടില്ല.
ഇതിന് അമൃതയും നൽകുന്ന മറുപടി ഇതാണ്: ഒരിക്കൽ പോലും അമൃതയ്ക്ക് ഒരു മെസ്സേജ് അയക്കുകയോ ഒരു ഇമെയിൽ അയക്കുകയോ ബാല ചെയ്തിട്ടില്ല. ഇത് സാധാരണ രീതിയിൽ പറഞ്ഞാൽ ഒരു ദിവസം ബാലയ്ക്ക് കുട്ടിയെ കാണാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായാൽ അടുത്ത പ്രാവശ്യം അമൃത കുട്ടിയെ കൊണ്ടുവരണമെങ്കിൽ ബാല ഇമെയിൽ അയക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്യേണ്ടതാണ്. അല്ലാത്ത പക്ഷം അമൃത കുട്ടിയെ കോടതിയിൽ കൊണ്ടുവരേണ്ട ആവശ്യമില്ല എന്നാണ് കോടതിയുടെ ഉത്തരവിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അമൃത കുട്ടിയെ കൊണ്ടുവരാഞ്ഞതും. പക്ഷെ ബാല ഈ കാര്യങ്ങളൊന്നും പുറത്തു പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ വേറെ ആരോപണങ്ങളും ബാല അമൃതയ്ക്ക് മേൽ ആരോപിച്ചു. അതെന്താണെന്ന് നമുക്ക് നോക്കാം.
വലിയ എക്സ്പെക്ടേഷൻ ഒന്നുമില്ല, ജസ്റ്റ് ഒരു ഫോൺ കോൾ. പാപ്പു എൻ്റെ പിറന്ന നാൾ, പാപ്പു പറയുന്നു ഹാപ്പി ബർത്ത്ഡേ അപ്പ. ഇതിൽ என்ன சார் குறைஞ்சு போக போகுது? இந்த லோகத்துக்கு இதில் എന്തെങ്കിലും നഷ്ടമുണ്ടോ? നിങ്ങൾ ആർക്കെങ്കിലും നഷ്ടമുണ്ടോ? സ്വന്തം മകൾ ഒരു അപ്പനുക്ക് ഹാപ്പി ബർത്ത്ഡേ പറയുന്നതില്ല.
അത് കുട്ടിക്കും കൂടെ തോന്നണ്ടേ?
அதுதான் சார் இப்போ உங்க அதான் சொல்றேன், Super question sir.
അവിടെ ഒരു ചോദ്യമാണ്, കുട്ടിക്കും കൂടെ തോന്നണം.
குட்டி என்னை விட்டு எப்போ போய்? அப்போனா ஒரு வருஷம் நான் குட்டியை வளர்க்குறேன், மூடி வச்சுக்கிறேன், யாரும் இப்போ காணாம பாடில்லை. എന്റെ സ്നേഹം മുഴുവൻ ഞാൻ കാണിക്കാം. ഈ ലോകത്ത് ആര് തിരിച്ചു വന്നാലും നിങ്ങൾ തന്നെ പറഞ്ഞു കുട്ടിയല്ലേ, തിരിഞ്ഞു നോക്കില്ല, അച്ഛൻ്റെ കൂടെ നിൽക്കില്ല. അത് ബ്രെയിൻ തുടങ്ങുறதுக்கு முன்னே பிரெயின் வாஷ் பண்ணா
ഇത് സാധാരണയായിട്ട് ബാല പറയുന്നത് ഒരു അച്ഛൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നാണ് പറയുന്നത്. എന്തുകൊണ്ട് തൻ്റെ മകൾ തൻ്റെ ബർത്ത്ഡേക്ക് ഫോൺ കോൾ ചെയ്തില്ല, എന്തുകൊണ്ട് വിഷസ് അറിയിച്ചില്ല? ചിലപ്പോൾ കുട്ടി അറിഞ്ഞു കാണത്തില്ലായിരിക്കാം, ചിലപ്പോൾ കുട്ടിയെ ആരും ഓർമ്മിപ്പിച്ച് കാണത്തില്ലായിരിക്കാം. അപ്പോൾ ചോദിക്കാം, അമൃതയ്ക്ക് എന്തുകൊണ്ട് ഓർമ്മിപ്പിച്ചുകൂടായിരുന്നോ എന്ന്. അത് അമൃതയുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. അമൃത ഇപ്പോൾ ബാലയുടെ ബർത്ത്ഡേ ഓർമ്മിപ്പിച്ചില്ലെങ്കിലും അതിലൊന്നും സംഭവിക്കാനില്ല. ഓർമ്മിപ്പിച്ചാൽ അത്രയും നല്ലത്. അല്ലാതെ ആ കുറ്റം അമൃതയ്ക്ക് മേൽ ചാർത്തേണ്ട ഒരു ആവശ്യവും ഇല്ലെന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. പക്ഷേ ബാലയുടെ ആവശ്യവും ന്യായമാണ്. തൻ്റെ മകൾ തൻ്റെ ബർത്ത്ഡേക്ക് വിളിക്കുമെന്ന് ഏതൊരു അച്ഛനും ആഗ്രഹിക്കും. അതിൽ ബാലയെ ഒരിക്കലും കുറ്റം പറയാൻ കഴിയത്തില്ല.
பட் കേട്ടോളൂ, உங்க மகளെടുത്ത് പോയി കേൾக்கிறோம், உன் അച്ഛൻ്റെ പേരെന്താന്ന് சொன்னா என்ன சொல்லுவாங்க? താങ്കളുടെ പേര് പറയും. വേണ്ട, എൻ്റെ മകൾ ഇപ്പം എത്ര പേര് പറഞ്ഞിട്ടുണ്ട്? Who is the biological father? I am.
ഇനി എത്ര പേര് പറയും എൻ്റെ മകളിൻ്റെ ലോകത്ത്?
ജന്മം നൽകിയ ഒരാളുടെ പേരല്ലേ കുട്ടി പറയുള്ളൂ.
ഇല്ല സാർ, സാർ സാർ, தெரியாத കാര്യങ്ങൾ പേസാதீங்க സാർ.
കുട്ടി ചെറുതാണ്. കുട്ടിക്ക് പ്രായമാവുമ്പോൾ കുട്ടിക്ക് അതിൻ്റെ ഒരു തിരിച്ചറിവ് വരും.
അത് വളർത്തുന്നവർ പറയും ഇതാണ് അച്ഛൻ, இந்த പേര് சொல்லணும். അല്ല, അത് കഴിഞ്ഞ ഇതാണ് അച്ഛൻ, இந்த പേര് சொல்லணும். കുട്ടിക്ക് കൺഫ്യൂസ് ആവില്ലേ? പേരെന്നെங்கிற ഒരു കൺഫ്യൂഷൻ ആവില്ലേ?
ബാല ഈ പറയുന്നത് തന്നെ അമൃതയുടെ രണ്ടാം ഭർത്താവിനെ കുറിച്ചാണ്. കാരണം ആ ഭർത്താവിനെയും ഈ കുട്ടി അച്ഛ എന്ന് വിളിക്കേണ്ടി വരും എന്നാണ് ബാല ഓർമ്മിപ്പിക്കുന്നത്. പക്ഷേ ഇതേ ചോദ്യം തന്നെ ബാലയുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ബാല കല്യാണം കഴിച്ച വ്യക്തിയെ ഈ കുട്ടി തന്നെ അമ്മ എന്ന് വിളിക്കേണ്ടി വരത്തില്ലേ? അപ്പോൾ വീണ്ടും കുട്ടിക്ക് കൺഫ്യൂഷൻ ആവത്തില്ലേ? അങ്ങനെയല്ല, അങ്ങനെ പറയുവാണെങ്കിൽ ബാല തന്നെയല്ലേ ആദ്യം കല്യാണം കഴിച്ചത്?
പോക്സോ കേസ്னா என்ன தெரியுமா சார்? என்ன
വലിയ കുറ്റം തന്നെയാണ്.
അത് വലിയ കുറ്റം. 3 വയസ്സുള്ള എൻ്റെ മകളെ ഞാൻ റേപ്പ് ചെയ്യുമോ? കോടതി എടുത്തില്ല. അതും അനുഭവിച്ച ഒരു മനുഷ്യൻ ഞാൻ. കോടതി ഒരിക്കലും എടുത്തില്ല. എന്ന വേദന ഉണ്ടാവും. താങ്കളുടെ മകളെ നിങ്ങൾ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ സംഭവിക്കുമോ? കൊല്ലാനുള്ള ദേഷ്യം വരും സാർ. ഇതെല്ലാം അനുഭവിച്ച ഒരു മനുഷ്യനാണ് സത്യം പറയുന്നത്.
ബാല അമൃതയ്ക്കെതിരെ ഈ പറയുന്നത് വളരെ വലിയൊരു ആരോപണമാണ്. 3 വയസ്സായ തൻ്റെ കുട്ടിയെ ബാല പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുത്തെന്നാണ് ബാല ഇപ്പോൾ പറയുന്നത്. ബാല ഈ ഉന്നയിക്കുന്നത് പോക്സോ കേസിനെ കുറിച്ചാണ്. ബാല ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ എന്ന് അമൃതയുടെ വക്കീലും അമൃതയും പറയുന്നുണ്ട്. അതും കൂടെ നമുക്ക് നോക്കാം.
അടുത്തതായി മിസ്റ്റർ ബാല ഉന്നയിച്ചിരിക്കുന്നത് ഒരു പോക്സോ കേസ് കൊടുത്തു എന്ന് പറഞ്ഞൊരു ഗുരുതരമായ ആരോപണമാണ്. എന്നാൽ ഒരു പോക്സോ കേസ് കൊടുക്കുകയാണെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ക്രൈം രജിസ്റ്റർ ചെയ്യുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്യും. പക്ഷെ ഞങ്ങൾ വെരിഫൈ ചെയ്ത ഡോക്യുമെന്റിൽ ഒന്നും തന്നെ അങ്ങനെ ഒരു പോക്സോ കേസ് കൊടുത്തതായിട്ട് കാണുന്നില്ല. കൂടാതെ അമൃതയോട് ചോദിച്ചപ്പോഴും അങ്ങനെ ഒരു കേസ് കൊടുത്തതായിട്ട് പറയുന്നുമില്ല. അപ്പോൾ തികച്ചും ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് തന്നെ അമൃതയെ തേജോവധം ചെയ്യുവാനാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതുപോലെ തന്നെ അമൃതയുടെ അഭിഭാഷക പറയുന്നുണ്ട് ഒരിക്കൽ പോലും പോക്സോ കേസ് ബാലയ്ക്കെതിരെ കൊടുത്തിട്ടില്ല എന്നാണ്. പിന്നെ എന്തുകൊണ്ട് ബാല മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇങ്ങനൊരു കേസിൻ്റെ കാര്യം പറഞ്ഞു?
அப்ப நான் ஒன்று கேட்குறேன், என் மகளை நான் மகாராணி மாதிரி ஏஞ்சல் மாதிரி நான் வளர்க்கணும்னு ஆகிரகிச்சு எரும மாடி மாதிரி வந்ததுன்னா,
ചോദ്യമാണ്, ചോദ്യമാണ്.
பஃபலோ மாதிரி வந்துச்சுன்னா, வளர்க்கிற ரீதி உண்டு.
എനിക്ക് ഉത്തരമില്ല. ആ ചോദ്യത്തിന് ഉത്തരവില്ല എനിക്ക്.
மகளை எத்தி அப்பா அத்திப்பா எரும மாடு மாதிரி வருது, பஃபலோ மாதிரி கேரக்டர். அப்போ என்ன பண்ணுவீங்க? பேஸ்னு ஒன்று இருக்கு சார், தரவாடுத்துவன் ஒன்று இருக்கு.
அதுக்கு தான் நான் ஃபைட் பண்ணுறேன்.
ഇതിൽ ബാല വ്യക്തമായിട്ട് പറയുന്നത് ബാലയുടെ മകളെ വളർത്തുന്ന രീതി ശരിയല്ല എന്നുള്ള രീതിയിലാണ് ബാല ഉദ്ദേശിക്കുന്നത്. പക്ഷേ അതിനും വ്യക്തമായിട്ടുള്ള മറുപടി അമൃതയുടെ അഭിഭാഷകൻ നൽകുന്നുണ്ട്. അതും വ്യക്തമായിട്ടൊന്ന് കേട്ട് നോക്കാം.
അമൃതയ്ക്ക് ഇതിനൊക്കെ കൂടിയായിട്ട് കോമ്പൻസേഷൻ കൊടുക്കുന്ന 25 ലക്ഷം രൂപയാണ്. 25 ലക്ഷം രൂപ കൂടാതെ ഉള്ളത് എന്ന് പറയണത് ഈ കുട്ടിയുടെ പേര് പാപ്പു, അവന്തിക എന്ന് പറഞ്ഞ പാപ്പുവിന്റെ പേരിൽ ഒരു 15 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പോളിസിയുടെ കാര്യം മാത്രമാണ് ഈ കോംപ്രമൈസ് പെറ്റീഷൻ പറയുന്നത്. ഈ ഇൻഷുറൻസ് പോളിസിയും ഈ ഇൻഷുറൻസ് ഡെപ്പോസിറ്റ് എന്ന് പറയുന്ന ഈ സാധനത്തിനകത്ത് ഇതിനകത്ത് സ്പെസിഫിക് ആയിട്ട് എടുത്തു പറഞ്ഞേക്കുന്നത് ഈ കുട്ടിക്ക് വേറെ ഒരു സാധനവും ഈ അച്ഛൻ എന്ന് വലിയ വായിൽ വിളിച്ചു പറയുമ്പോൾ എപ്പോഴും ഞാൻ അച്ഛനല്ലേ അച്ഛനല്ലേ എന്ന് വിളിച്ചു പറയുന്നയാള് വലിയ വായിൽ വിളിച്ചു പറയുന്നത് കോംപ്രമൈസ് പെറ്റീഷനിൽ എഴുതി വെച്ചേക്കണ. അതായത് ഈ കുട്ടിക്ക് ഇനി ഒരു മണി പൈസ പോലും ഈ കുട്ടിക്ക് വേണ്ടിയിട്ട് ഈ ബാല എന്ന് പറഞ്ഞ വ്യക്തി ചെലവാക്കില്ല എന്ന് കോംപ്രമൈസിൽ എഴുതി ഒപ്പിട്ടിരിക്കുന്ന ആളാണ് പറയുന്നത്. അങ്ങേര് എന്തും ചെയ്യാൻ തയ്യാറാണെന്ന്.
അതായത് അഭിഭാഷകൻ കളിയാക്കിക്കൊണ്ട് തന്നെയാണ് പറയുന്നത്, കോടികൾ ആസ്തിയുള്ള ബാലയുടെ മകൾക്ക് ബാല കൊടുത്തത് വെറും 25 ലക്ഷം രൂപയും അതുപോലെ തന്നെ 15 ലക്ഷം രൂപയുടെ ഇൻഷുറൻസും മാത്രമാണ് കൊടുത്തതെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ബാലയുടെ സ്വത്ത് വകകളിലൊന്നും ആ കുട്ടിക്ക് അവകാശവുമില്ലെന്നാണ് പറയുന്നത്. ഇത്രയും മാത്രം കൊടുത്ത ഒരു വ്യക്തിയാണോ മകളെക്കുറിച്ച് ഇത്രയും കൺസേൺ ആവുന്നതെന്നാണ് ചോദിക്കുന്നത്. ഇതിൽ നിന്ന് വ്യക്തമാക്കുന്നത് ബാലയുടെ സ്വത്തുവകകളിലൊന്നും ആ കുട്ടിക്ക് ഒരു അവകാശവുമില്ലെന്നാണ് വ്യക്തമാക്കുന്നത്. അങ്ങനെയാണ് ബാല കോടതിയിൽ ഒപ്പിട്ട് നൽകിയിട്ടുള്ളതെന്നാണ് അഭിഭാഷകൻ കളിയാക്കി പറയുന്നത്.
രണ്ടുപേരും ഈ മ്യൂച്വൽ കൺസെന്റ് ആയിട്ട് വിവാഹമോചനം നടത്തിയതിനു ശേഷം യാതൊരു രീതിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും തേജോവധം ചെയ്യുന്നതോ ക്യാരക്ടർ അസാസിനേഷൻ നടത്തുന്നതോ ആയ യാതൊന്നും പബ്ലിഷ് ചെയ്യില്ല എന്നും ഒക്കെ ഇതിനകത്ത് എഗ്രി ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ എഗ്രിമെന്റ് വയലേറ്റ് ചെയ്താണ് ഈ കഴിഞ്ഞ ഇത്രയും വർഷങ്ങൾ ബാല ഈ സോഷ്യൽ മീഡിയയിലൂടെ പല അലിഗേഷൻസും അമൃതയ്ക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ വക്കീലിന് പറയുന്നത് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വാദി പ്രതിയാവുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. കാരണം എന്താണെന്നാൽ കോടതിയുടെ മുമ്പിൽ വെച്ച് ഇരുവരും ചേർന്ന് എഴുതി നൽകിയിട്ടുള്ളതാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വ്യക്തിഹത്യ നടത്തത്തില്ല എന്നും അതുപോലെ തന്നെ അപകീർത്തിപ്പെടുത്തത്തില്ല എന്നുള്ളതുമാണ്. പക്ഷേ ബാല അത് തെറ്റിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പലപ്പോഴും ബാല മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് അമൃതയെ അപകീർത്തിപ്പെടുത്തുന്ന പല കാര്യങ്ങളും പറഞ്ഞത് എല്ലാം തെളിവായിട്ട് മാധ്യമങ്ങളിൽ തന്നെ കിടപ്പുണ്ട്. ഇതെല്ലാം കോടതിയെ നിന്ദിക്കുന്ന രീതിയിലുള്ള സ്വഭാവങ്ങളാണ്. അതുകൊണ്ട് തന്നെ അമൃത കേസ് കൊടുത്തു കഴിഞ്ഞാൽ ബാലയ്ക്ക് തന്നെയാണ് കുഴപ്പമുണ്ടാകുന്നത്.
ഈ കുട്ടിയുടെ പെർമനന്റ് കസ്റ്റഡി എന്ന് പറയുന്നത് അമൃതയിലാണെന്നും ആ കുട്ടിയുടെ സേഫ്റ്റി, പ്രൊട്ടക്ഷൻ, എഡ്യൂക്കേഷണൽ റൈറ്റ് എന്നീ എല്ലാ ആസ്പെക്ട്സിലും നോക്കേണ്ടതും അമൃതയാണെന്നും അതിനകത്തൊന്നും ഇന്റർഫിയർ ചെയ്യില്ല എന്നും ഈ ബാല ഈ കോംപ്രമൈസ് പെറ്റീഷനിൽ ഒപ്പിട്ടിട്ടുള്ള കാര്യമാണ്. അതിനൊക്കെ വിരുദ്ധമായിട്ടാണ് ബാല ഇതുപോലത്തെ വീഡിയോകൾ ചെയ്യുന്നതും ഇങ്ങനെയുള്ള അലിഗേഷൻസ് പറയുന്നത്. ഒരു തരത്തിലും ഒരിടത്തും ബാല ഇന്നേ വരെ ഈ കോംപ്രമൈസ് പെറ്റീഷനെ പറ്റി പറയുമോ, ഏതെങ്കിലും ഒരു അലിഗേഷൻ ഉന്നയിക്കുമ്പോൾ അതിന് ലീഗൽ സ്റ്റാൻഡിങ്ങോടുകൂടി ഇങ്ങനെയൊരു ആ കോംപ്രമൈസ് പെറ്റീഷൻ എടുത്തു വെച്ച് പറയുകയോ ചെയ്തിട്ടില്ല.
എനിക്ക് തോന്നുന്നത് ബാല മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇതെല്ലാം പറയുന്നത് സാധാരണ അച്ഛൻ എന്ന നിലയിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിൻ്റെ വിഷമം, കുട്ടിയെ കാണാൻ കഴിയാത്തതിലുള്ള വിഷമം, അതുപോലെ തന്നെ ബർത്ത്ഡേക്ക് കുട്ടി ഫോൺ വിളിക്കാത്തതിനുള്ള വിഷമം, ഇതെല്ലാം കൂടിച്ചേർന്നപ്പോൾ ആ സമയത്തുണ്ടാകുന്ന മാനസിക അവസ്ഥ കൊണ്ട് പറയുന്നതായിരിക്കാം ബാല. അതുകൊണ്ട് തന്നെ ബാലയെ കുറ്റപ്പെടുത്താനും കഴിയില്ല. ഒരു അച്ഛൻ്റെ മാനസികാവസ്ഥയിൽ വെച്ചുകൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെയുള്ള അവസരങ്ങളിലെല്ലാം ബാലയ്ക്ക് മാനസികമായിട്ടുള്ള വിഷമങ്ങളുണ്ടാകുമായിരിക്കും. ഈ വിഷമമെല്ലാമായിരിക്കും അദ്ദേഹം പൊതുമാധ്യമങ്ങളിലൂടെ വന്ന് തീർക്കുന്നത്. പക്ഷേ അതൊരു തീർത്തും തെറ്റായ രീതിയാണ്.
അതല്ലാതെ ഇനി ഇതിനെ ചൊല്ലി എന്തെങ്കിലും അലിഗേഷൻ ആരെങ്കിലും അമൃതയുടെ പേഴ്സണൽ ലൈഫിൽ കയറി എന്തെങ്കിലും അലിഗേഷൻസ് ഒക്കെ ഉണ്ടാക്കിയാൽ അതിന് വേണ്ട തക്കതായ നിയമ നടപടികൾ എടുക്കാൻ അമൃത ഞങ്ങൾക്ക് ഇൻസ്ട്രക്ഷൻസ് തന്നിട്ടുണ്ട്.
എന്തായാലും ഇതെല്ലാം ബാധിക്കുന്ന ഒരാൾ കൂടി ഇവരുടെ ഇടയിലുണ്ട്. അതായത് ഇവരുടെ മകളായ ആ കുട്ടി. ആ കുട്ടിയുടെ മാനസികാവസ്ഥ കൂടി രണ്ടുപേരും നോക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.